വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, 2025 ഓഗസ്റ്റ് 21-ന് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. ഏത് പദ്ധതിയിലൂടെയാണ് കേരളം ഈ നേട്ടം കൈവരിച്ചത്? ഡിജി കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാടാണ്. കോയമ്പത്തൂർ ജില്ലയിലെ ഏത് കടുവ സങ്കേതത്തിലാണ് സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത്? ആനമല കടുവ സങ്കേതത്തിൽ. 2025-ലെ യുനെസ്കോ സാഹിത്യ നഗരം അവാർഡിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സാറ ജോസഫിന്. ചാന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23 ആഘോഷിക്കുന്നത്. എന്നാണ് ചാന്ദ്രയാൻ 3 ചന്ദ്രനിൽ വിജയകരമായി എത്തിയത്? 2023 ഓഗസ്റ്റ് 23-ന്. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി? സ്നേഹിത. സഖാവ് പുഷ്പൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഭാനുപ്രകാശ്. ചന്ദ്രനിൽ പോയ ആദ്യ ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളായ അടുത്തിടെ അന്തരിച്ച അപ്പോളോ 8-ലെ ദൗത്യത്തിൻ്റെ കമാൻഡർ ആരായിരുന്നു? Jim Lovell. ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്രമായ വിസ്മയതീരത്ത് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? PT Chacko. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023-ൽ 2025 പ്രഖ്യാപിച്ചു. മികച്ച മലയാള ചിത്രമായ ഉള്ളൊഴുക്കിൻ്റെ സംവിധാനം ആരാണ്? ഉർവശിക്കാണ് അവാർഡ് കിട്ടിയത് ഈ സിനിമയിലെ അഭിനയത്തിന്. ഇതിൻ്റെ സംവിധാനം ക്രിസ്റ്റോ ടോമിയാണ്. മികച്ച സഹനടനായിട്ട് പൂക്കാലത്തിലെ അഭിനയത്തിന് വിജയരാഘവനാണ് ലഭിച്ചത്. മികച്ച സഹനടിയായിട്ട് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിക്കാണ് ലഭിച്ചിരിക്കുന്നത്.
2025 ഓഗസ്റ്റ് മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിക്കു സമീപമുള്ള ധാരാലി എന്ന ഗ്രാമമാണ് മിന്നൽ പ്രളയത്തിൽ ഒലിച്ചുപോയത്. ഓഗസ്റ്റ് 13 മുതൽ 6 മാസത്തേക്ക് കൂടി രാഷ്ട്രപതി ഭരണം നീട്ടാൻ പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ. 2025-ൽ 80 വർഷം തികയുന്ന ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണം ഏത്? ഉത്തരം ട്രിനിറ്റി ടെസ്റ്റ്. ഈ ട്രിനിറ്റി ടെസ്റ്റ് എന്നത് ആദ്യത്തെ അണുവായുധ പരീക്ഷണത്തിന്റെ രഹസ്യനാമമാണ്. 1945 ജൂലൈ 16-ന് അമേരിക്കൻ സൈന്യം മാൻഹാട്ടൻ പ്രോജക്റ്റിന്റെ ഭാഗമായി ന്യൂ മെക്സിക്കോയിലെ മരുഭൂമിയിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ഈ പരീക്ഷണത്തിലൂടെ ഒരു ആണവായുധം പ്രായോഗികമാണെന്ന് തെളിയിക്കുകയും തുടർന്ന് ജപ്പാനിലെ നാഗസാക്കിയിൽ പതിച്ച ഫാറ്റുമാൻ എന്ന അണുബോംബിന്റെ രൂപകൽപ്പനയുള്ള ഉപകരണം ഉപയോഗിച്ചായിരുന്നു ഈ ആദ്യ പരീക്ഷണം നടത്തിയിരുന്നത്. അടുത്തിടെ 2025 മുതൽ 35 കാലയളവിനെ ജലവൈദ്യുത ദശകമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ശരിയായ ഉത്തരം അരുണാചൽ പ്രദേശ്. കക്കോരി ട്രെയിൻ ഗൂഢാലോചനയ്ക്ക് അല്ലെങ്കിൽ കവർച്ചയ്ക്ക് 2025-ൽ എത്ര വർഷമാണ് തികയുന്നത്? 100 വർഷം. കക്കോരി ട്രെയിൻ കവർച്ച 1925 ഓഗസ്റ്റ് 9-നായിരുന്നു. മിന്നൽ പ്രളയത്തിൽ മണ്ണിനടിയിലായ പുരാതന ശിവക്ഷേത്രമായ കൽപ്പ് കേദാർ ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്. പഹൽഗാം ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ? ഓപ്പറേഷൻ മഹാദേവ്. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന 2024-ലെ കേരള ജ്യോതി പുരസ്കാരം നേടിയ പ്രൊഫസർ MK Sanu അന്തരിച്ചത് എന്നാണ്? 2025 ഓഗസ്റ്റ് 2-ന്. വനിതാ ചെസ് ലോകകപ്പ് സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആര്? ദിവ്യ ദേശ്മുഖ്, മഹാരാഷ്ട്ര നാഗ്പൂർ സ്വദേശിയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമില്ലാത്ത ജില്ല ഏതാണ്? കോട്ടയം ജില്ല. ദാരിദ്ര്യവിമുക്ത ജില്ല കണ്ണൂരാണ്. 2025-ൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? സി സദാനന്ദൻ. ഇദ്ദേഹം രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ഒൻപതാമത്തെ മലയാളിയാണ്. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല നിലയത്തിൽ ചെലവിട്ട ദിവസങ്ങൾ എത്രയാണ്? 18 ദിവസങ്ങളാണ് അദ്ദേഹം നിലയത്തിൽ ചെലവിട്ടത്. ഒഡീഷയിലെ റൂർക്കേലയിൽ സ്ഥിതി ചെയ്യുന്ന ബിർസ മുണ്ട സ്റ്റേഡിയം ഏത് കായിക ഇനത്തിനു വേണ്ടി മാത്രമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്? ഹോക്കി. 2025 ജൂലൈ രാജിവെച്ച 14-ാമത് ഉപരാഷ്ട്രപതി ആരായിരുന്നു? ജഗദീപ് ധൻഖർ. ഇപ്പോഴത്തെ പുതിയ ഉപരാഷ്ട്രപതി ആരാണ്? BJP നേതാവായ CP രാധാകൃഷ്ണനാണ് ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഗവർണറായിരുന്നു അദ്ദേഹം. പാമ്പുകടി മൂലം ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? സർപ്പപാഠം പദ്ധതി. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി AI സംവിധാനം ഏതാണ്? ശുചിത്വ I. 2026 ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി? തൃശ്ശൂർ. കേരള പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമായ കരുമാടിക്കുട്ടൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ കരുമാടിയിൽ. വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകം? New Shepard. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയർ ആരായിരുന്നു? Doctor G Madhavi Latha. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്.
2025 ജൂൺ 25-ന് വിക്ഷേപിച്ച ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 ദൗത്യത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? അപ്പം നാല് രാജ്യങ്ങളാണ്. അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്നുള്ളത് അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. സെപ്റ്റംബർ വരെയുള്ള എല്ലാ കറണ്ട് അഫെയറും ഞാൻ എന്റെ ചാനലിലിട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് കറണ്ട് അഫയേഴ്സിന് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട് 2025-ൽ. അപ്പോൾ സമയമുള്ള കൂട്ടുകാർ, താല്പര്യമുള്ള കൂട്ടുകാർ അതൊന്ന് കണ്ടിട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.